സർക്കാർ ആശുപത്രികളെ തകർക്കാനുള്ള പ്രതിപക്ഷ നീക്കം ചെറുത്തു തോൽപ്പിക്കുക എന്ന സന്ദേശമുയർത്തി കെഎസ്കെടിയു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈക്കത്ത് സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. വൈക്കം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടന്ന സദസ്സ് സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു.
കെഎസ്കെടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് പി വി സുനിൽ അധ്യക്ഷനായി. കെഎസ്കെടിയു ജില്ലാ സെക്രട്ടറി എം കെ പ്രഭാകരൻ, ജില്ലാ ട്രഷറർ എം പി ജയപ്രകാശ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ A P Jayan, K N Natesan, N Suresh Kumar, Thalayolaparambu area president V K Ravi, Kaduthuruthy area secretary Benny Joseph, കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കുഞ്ഞപ്പൻ, കർഷക സംഘം area secretary T T Sebastian, CITU area president P V Pushkaran, DYFI block secretary Anand Babu, മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കവിത റെജി, സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം കെ കെ ശശികുമാർ, ഉദയനാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ആനന്ദവല്ലി എന്നിവർ സംസാരിച്ചു. കെഎസ്കെടിയു വൈക്കം ഏരിയ സെക്രട്ടറി ഒ എം ഉദയപ്പൻ സ്വാഗതവും തലയോലപ്പറമ്പ് ഏരിയ സെക്രട്ടറി കെ വിജയൻ നന്ദിയും പറഞ്ഞു.
ലോകത്ത് തന്നെ വളരെ വികസിതമായ രാജ്യങ്ങളിൽ പോലും കാണാത്ത തരത്തിലുള്ള മേന്മ ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതത്തിന് അവകാശപ്പെടാം എന്നുള്ള കാര്യം, ഇതിനെയെല്ലാം തകർക്കുക എന്ന ഉദ്ദേശം ഇതിന്റെ പിന്നിൽ ഉണ്ട് എന്നത് നമ്മൾ കാണേണ്ടതാണ്. ഇവിടെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള സംഭവമാണ് ഏറ്റവും ഒടുവിലത്തത്. അതിപ്പോൾ കെട്ടടങ്ങി. കെട്ടടങ്ങിയത് എങ്ങനെയാണ്? അതിന്റെ പ്രചാരണക്കാരും അത് പ്രചരിപ്പിച്ചവരും അവരുടെ ദൗത്യം നിർവഹിച്ച് പിന്നോക്കം മാറി നിന്ന് വേറെ ഒരു കാര്യം, വേറെ ഒരു ജനവിരുദ്ധമായ കാര്യത്തെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള നോട്ടത്തിലും പരിശ്രമത്തിലുമാണ് എന്ന് നമ്മൾ കരുതണം.
I4U news, Vaikom.